ഹലോ നമസ്കാരം ഗൈസ്. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ നെയ്ക്കുമ്പളം. വളരെ ഔഷധ ഗുണമുള്ള ഒരു പച്ചക്കറിയാണ് ഈ നെയ്ക്കുമ്പളം. കണ്ടോ, ചെറുതാ, ഏകദേശം മൂപ്പായിട്ടില്ല, ഏകദേശം ചെറു ചെറുതായിട്ടുണ്ടാവുള്ളൂ നെയ്ക്കുമ്പളം പറഞ്ഞാൽ. കാരണം വളരെ ഇതിനുള്ളിൽ ഭയങ്കര ഔഷധ ഗുണമുള്ളൊരു സാധനമാണ് ഈ നെയ്ക്കുമ്പളം. ആയുർവേദത്തിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനം കൂടിയാണ് നെയ്ക്കുമ്പളം. ഇത് കൃഷി ചെയ്യാൻ സിമ്പിളാണ്. ഞാൻ ഒരു വിത്ത് വാങ്ങി നട്ടതല്ല, ഇതുപോലെ കണ്ടോ, ഇതുപോലെ വെറുതെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിറ ഒന്ന് മുളച്ചുണ്ടായി അതിന്മേൽ കായായി. കണ്ടോ കണ്ടോ, അടിപൊളി. യാതൊരു പരിപാലന കാര്യങ്ങളൊന്നും വേണ്ട, അങ്ങനെ കായ്ച്ചു കൊണ്ടേ. കണ്ടോ, ഓരോരോ മുട്ടിനും ഓരോ കായ്. കണ്ടോ കണ്ടോ, ഓരോരോ മുട്ടിനും ഓരോ കായ്. കണ്ടോ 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 കണ്ടോ, നിറയെ കായ്ക്കും. കണ്ടോ, നിറയെ കായ്ക്കും. ഇത് കണ്ടോ, ഇതാണ് നെയ്ക്കുമ്പളം പറയുന്നത്. നിറയെ കായ്ക്കും. കണ്ടോ, ഇതിനുള്ളിലൊക്കെ ഉണ്ട് കായ്. കണ്ടോ, ഇത് വെറുതെ ഇട്ട് കൊടുത്തൊരു വിത്താണ്, അതങ്ങനെയാണ് കായ് നിറച്ച് കായായി. പന്തലിൻ്റെ മുകളിലാണ്. കണ്ടോ, ഇതൊക്കെ കണ്ടോ, ചെറിയ കായ്. കണ്ടോ, ഇത് ഏകദേശം ഫസ്റ്റ് ഉണ്ടായ കായാണ്. ഫസ്റ്റ് ഉണ്ടായ കായാണ്. ഏകദേശം ഏകദേശം ആണുള്ളൂ, ഒന്നും കൂടിയും വലിപ്പം വെക്കും, ചെറുന്നതിനെ കൂടിയും. നല്ല ഔഷധമുള്ള സാധനമാണ് ഇത് നെയ്ക്കുമ്പളം. കണ്ടോ, ഇതൊക്കെ അങ്ങനെ ഇങ്ങനെ തട്ടി കൊടുക്കുക. ഈ വലൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ടാക്കി കൊടുക്കും, എന്നാലേ കായ് നന്നാവുകയുള്ളൂ. ഇങ്ങനെ ആക്കി കൊടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കാം. കണ്ടോ, ഇത് കണ്ടോ കണ്ടോ കണ്ടോ, നിറയെ കായ്ക്കും.